മണ്ഡലപൂജയോടനുബന്ധിച്ച് ശബരിമലയിലെ പൂജാ സമയക്രമത്തിൽ മാറ്റം. ശബരിമലയിൽ തങ്കഅങ്കി ഘോഷയാത്രയെത്തുന്ന ചൊവ്വാഴ്ച ഉച്ചപൂജയ്ക്ക് ശേഷം നടയടച്ചാൽ വൈകിട്ട് 5 മണിക്ക് നട തുറക്കൂ. സാധാരണ ദിവസങ്ങളിൽ ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് നട തുറക്കുന്നത്. വൈകിട്ട് 5:15-നാണ് തങ്കഅങ്കിക്ക് ശരംകുത്തിയിൽ ദേവസ്വം ബോർഡിന്റെ സ്വീകരണം.
ഇന്നലെ രാവിലെ 7 മണിക്കാണ് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങിയത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരുമൊക്കെ അവരുടെ നേതൃത്വത്തിലാണ് ഇത് ആരംഭിച്ചത്. 26-ന് ഉച്ചയ്ക്ക് ഇത് 1:30 മണിക്ക് പമ്പയിൽ എത്തിച്ചേരും. പമ്പയിൽ തങ്കയങ്കി ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകും.
തുടർന്ന് തങ്കയങ്കി ചാർത്തി ദീപാരാധന നടക്കും. വൈകിട്ട് 11 മണിക്ക് നടയടയ്ക്കും. ഡിസംബർ 27-നാണ് മണ്ഡലപൂജ. രാവിലെ 10:30-നും 11:30-നും ഇടയിലുള്ള മുഹൂർത്തത്തിലായിരിക്കും മണ്ഡലപൂജ നടക്കുക. അതിനാൽ അന്നേ ദിവസം രാവിലെ 9:45 വരെ മാത്രമാകും നെയ്യഭിഷേകമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സാധാരണ ദിവസങ്ങളിൽ 11:30 വരെയാണ് രാവിലെ നെയ്യഭിഷേകത്തിന് ഭക്തർക്ക് സൗകര്യമൊരുക്കുന്നത്. News bureau, Pathanamthitta.
Barcelona Fitness Studio, Bypass Road, Adoor. See you there.